തിരുവനന്തപുരം venjarammoodu നടന്ന കൂട്ടക്കൊലപാതകം ദുരൂഹതകൾ ബാക്കിയാക്കി നിർത്തിയിരിക്കുകയാണ്. afan എന്ന് പറയുന്ന 23 വയസ്സുകാരൻ എന്തിൻ്റെ പ്രേരണയിലാണ് ഈ ഒരു കൊലപാതകം ചെയ്തതെന്നത് ഇപ്പോഴും ഒരു ബാക്കിയായിട്ടുള്ളൊരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ്. സ്വന്തം അമ്മയെ, സഹോദരനെ, പ്രണയിനിയെ, ബാക്കി പിതാവിൻ്റെ സഹോദരനെ, സഹോദരൻ്റെ ഭാര്യയെ, പിന്നെ ഉമ്മാമയെ, ഇത്രയും പേര് കൊല്ലാൻ മാത്രമുള്ളൊരു വൈരാഗ്യം എവിടെ നിന്ന് വന്നു, എന്താണ് പ്രേരണ തുടങ്ങിയ ഒരുപാട് ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു കൊലപാതകത്തിന്.
ഭാര്യയും ഒക്കെ. ഉം. അതെ. കൊലപാതകവുമായി ബന്ധപ്പെട്ട് അവശേഷിക്കുന്നത്.
അതെ
അതിലിനിയും ഒരുപാട് കാര്യങ്ങൾ ഇതുവരെ പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ പോലും എന്തുകൊണ്ടാണ് ഇത്രയും കടം അഫാന് വന്നത്, അതുപോലെ എന്താണ് ഇത്രയും ക്രൂരമായിട്ട് ആളുകളെ കൊലപ്പെടുത്താനുള്ള കാരണം എന്നിവയൊന്നും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല.
അതെ.
അപ്പം ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്ന റിപ്പോർട്ട് എന്ന് പറയുന്നത് അഫാന്റെ അമ്മയ്ക്ക് 13 സ്റ്റിച്ചാണ് തലയ്ക്കുള്ളത്. അപ്പം അത്രയും ക്രൂരമായിട്ടാണ് afan അമ്മയെ ഉപദ്രവിച്ചത്.
എങ്കിൽ നമ്മൾ ആദ്യം പരിശോധിക്കുമ്പോൾ ഈ ഉമ്മയെടുത്ത് പോലീസ് മൊഴിയെടുക്കാൻ ചെല്ലുമ്പോൾ ഉമ്മ പറയുന്നത് ഞാൻ കട്ടിലിൽ നിന്നും വീണിട്ടുള്ള മുറിവ് കാരണമാണ് തനിക്ക് ഇത്രയും പരിക്ക് സംഭവിച്ചത് എന്നാണ്.
ഉം. വീണതാണ് പരിക്ക് സംഭവിച്ചത്.
മകനെ സംരക്ഷിക്കാൻ നോക്കുന്ന ഒരു അമ്മയെയാണ് അവിടെ കാണാൻ കഴിയുന്നത്.
കാണാൻ കഴിഞ്ഞത്.
നമുക്ക് പൊതുവെ പറയാം അമ്മമാർക്ക് മകനോട് അല്ലെങ്കിൽ മക്കളോടൊരു സ്നേഹമുണ്ട്, അതുകൊണ്ടാവാം സംരക്ഷിക്കാനുള്ള ഇങ്ങനെയുള്ളൊരു നീക്കമെന്ന് പറയാം.
ഉം. ഉം. അതെ. ഉം. ഉം.
എന്നിട്ട് കൂടി ഈ അമ്മ അറിഞ്ഞിട്ടില്ല, ബാക്കിയുള്ളവരെ കൊലപ്പെടുത്തിയ കാര്യം അറിഞ്ഞിട്ടില്ല എന്ന് പറയാം. പക്ഷെ ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും ഇതേ നടപടി തന്നെ.
ഉം. കഴിഞ്ഞിട്ട് പക്ഷെ അതൊന്നും ഉമ്മേനെ അറിയിച്ചിട്ടില്ല. മാത്രമല്ല ആദ്യം ചോദിച്ചത് afan എവിടെയെന്നാണ്. അപ്പം കുഞ്ഞെവിടെയാണ്, കുഞ്ഞ് സേഫാണ്, അങ്ങനെയൊക്കെയാണ്. അപ്പം കൊലപാതകം അറിഞ്ഞിട്ടില്ലെന്ന് പറയാൻ പറ്റില്ല. അപ്പം afan എവിടെയെന്നാണ് ആ മരണക്കിടക്കയിൽ പോലും ചോദിക്കുന്നത്.
എങ്കിലും ഇതിൽ ഒരുപാട് ദുരൂഹതകളുണ്ട്.
ദുരൂഹതകളുണ്ട്.
ആദ്യം തുടക്കത്തിൽ അമ്മയെയാണ് ഉപദ്രവിക്കുന്നത്.
ഉപദ്രവിച്ചത്.
എന്നാൽ ആ അമ്മയെ ഉപദ്രവിക്കുമ്പോൾ മറ്റുള്ളവരെ അറ്റാക്ക് ചെയ്ത രീതിയിൽ അറ്റാക്ക് ചെയ്തിട്ടില്ല.
ഉം.
ചുറ്റിക കൊണ്ടായിരുന്നു ബാക്കി എല്ലാവരുടെ മുഖം
അതെ, കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെ അല്ല ചെയ്തതെന്ന് തോന്നുന്നു. കാരണം അത് ഇത്രയും കൊലപ്പെടുത്തിയതിൽ ഉമ്മ മാത്രമാണ് രക്ഷപ്പെട്ടത്.
അതെ, ബാക്കിയുള്ള ഈ ഫർസാനയുടെ ആയാലും സഹോദരൻ്റെ ആയാലും മുഖം വൈകൃതമാക്കിയിട്ടുള്ള രീതിയിലായിരുന്നു അറ്റാക്ക് ചെയ്തിട്ടുള്ളത്.
അതെ. ചെയ്തിരുന്നത്.
എന്തോ ഒരു പകയുണ്ട്. പക്ഷെ അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഫർസാനയും സഹോദരൻ അഫ്സലും അവർ രണ്ടുപേരും ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പേഴ്സൺ എന്നാണ് പറയുന്നത്.
അതെ, അവർ ഭയങ്കര കൂട്ടായിരുന്നു. അപ്പൊ ലാസ്റ്റ് ആണെങ്കിൽ പോലും കുഴിമന്തി മേടിച്ചു കൊടുത്തിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
അതെ, അത്രയും ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്കാരെയാണ് ഇത്രയും ഭയങ്കരമായിട്ടുള്ള രീതിയിൽ ട്രീറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ. അത് മാത്രല്ല, അഫ്സാനെ കൊലപ്പെടുത്തുമ്പോൾ ഇക്കാന്നുള്ള വിളി കേട്ട് ആളൊന്ന് പതറിയെന്നും പറയുന്നുണ്ട്.
അതെ. അതിനുശേഷം ഈ അഫ്സാനെ കൊലപ്പെടുത്തിയതിനു ശേഷം ആള് പിന്നീട് ക്ഷീണിതനായി എന്നാണ് പോലീസിന് കൊടുത്ത മൊഴി.
ക്ഷീണിത. അതെ. പിന്നെ ബാക്കി പദ്ധതി ഇട്ടിരുന്ന രണ്ടുപേരെയും കൊലപ്പെടുത്താനുള്ള നീക്കം ഉപേക്ഷിക്കുകയായിരുന്നു.
അതെ, ക്ഷീണിതനായ ശേഷം കൊല ചെയ്യാൻ മടിച്ചു എന്ന് പറയുന്നത്. അതായത് നമുക്കിതിൽ ചെന്താമരയുടെ കേസും കൂടി നോക്കുകയാണെങ്കിൽ ചെന്താമര എന്ന പോലെയായിരുന്നു.
ഉം.
രണ്ട് കൊലപാതകങ്ങൾ ചെയ്തു, പിന്നെയും കൊല ചെയ്യാനുള്ള ഒരു ഇതുണ്ട് ആൾക്ക്.
ഉം.
ആളുടെ ലിസ്റ്റിൽ ഇനിയും രണ്ടുപേരെ കൊല ചെയ്യാനുണ്ട്. പക്ഷെ അതിനുള്ളിൽ തന്നെ പോലീസും അല്ലെങ്കിൽ നാട്ടുകാരും വന്നിട്ട് ആളെ പിടികൂടുകയായിരുന്നു.
അതെ.
അപ്പൊ സെയിം മെന്റാലിറ്റി തന്നെയാണ് നമ്മളിവിടെ അഫാന്റെ കാര്യത്തിൽ നോക്കുന്നത്.
അഫാന്റെ കാണുന്നത്
afan ബാക്കി നിർത്തിയേക്കാണ്. ആളിനിയിപ്പോൾ പുറത്തേക്ക് വരികയാണെങ്കിൽ കൂടി ബാക്കി നിൽക്കുന്നവർക്ക് അതൊരു ഭീഷണിയാണ്.
ഭീഷണിയാണ്. അതിപ്പം ബന്ധുക്കൾ തന്നെ പറയുന്നുണ്ട്, അവൻ പുറത്ത് വന്നാൽ ഞങ്ങൾ എന്തെങ്കിലും ചെയ്യുമെന്നുള്ള ഭയമാണ്. കാരണം ബന്ധുക്കൾക്ക് എല്ലാവരും ഇപ്പം നല്ല രീതിയിൽ ഭയമുണ്ട്.
അതെ. പിന്നെ പിതാവ് ഇപ്പോൾ വന്ന സ്ഥിതിക്ക് പിതാവ് പറയുന്നത് പിതാവിന് അറിയില്ല എവിടെ നിന്നാണ് ഇത്രയും മാത്രം കടബാധ്യത വന്നു എന്ന്.
അത് കടം വന്നതെന്ന് പിതാവ് പറയുന്ന 15 ലക്ഷം രൂപയുടെ കടം മാത്രമേ ഉള്ളൂ എന്നാണ്. അപ്പൊ 65 ലക്ഷം രൂപ ഉമ്മയും അഫാനും കൂടെയാണ് ഉണ്ടാക്കിയത്. അതെങ്ങനെ വന്നു എന്നുള്ള കാര്യത്തിൽ പിതാവിന് ഒരു അറിവുമില്ല.
അതുപോലെ തന്നെ ഇനിയിപ്പം അത്രയും കടബാധ്യത ഉണ്ടെങ്കിൽ കൂടി തന്നെ അവർക്കത് സോൾവ് ചെയ്യാനുള്ളതേ ഉള്ളൂ.
സോൾവ് ചെയ്യാനേ ഉള്ളൂ.
10 സെന്റോളം വീടുണ്ട്, സ്ഥലമുണ്ട്.
പക്ഷെ afan പറയുന്നത് ഈ വീട് വെച്ച കടം, അതുപോലെ തന്നെ ഉപ്പ ഒരുപാട് കടം വാങ്ങിയിട്ടുണ്ട്, ഗൾഫിൽ ഒരുപാട് കടം ഉണ്ടായിരുന്നു, അതുപോലെ ഉമ്മ വാങ്ങിയിട്ടുണ്ട്, അതൊക്കെ തീർക്കേണ്ടത് താനാണ്. അപ്പൊ തൻ്റെ ചുമലിൽ അത്രയും ബാധ്യതകൾ വരും, അപ്പൊ അതുകൊണ്ടാണ് ഇത്രയും പേരെ കൊലപ്പെടുത്തിയതെന്നാണ്. പക്ഷെ ഉപ്പ പറയുന്നത് വീട് വെച്ചതിൻ്റെ ഒരു കടവും ഇല്ലായിരുന്നു, അത് 15 ലക്ഷമാണ് ആകെ ഉണ്ടായിരുന്ന കടം. അതിൻ്റെ രേഖകളെല്ലാം പോലീസിനെ വ്യക്തമായിട്ട് കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ കടം എനിക്ക് തീർക്കാനുള്ള ഉള്ളതേ ഉള്ളൂ. അപ്പം അത് അഫാന്റെ തലയിൽ ഒരിക്കലും ഇടില്ലെന്നാണ് ഉപ്പ പറയുന്നത്.
പക്ഷേ afan ഒരു എഫേർട്ട് എടുക്കാത്ത പോലെയാണ് എനിക്ക് തോന്നിയത്. ആളൊരു പഠിത്തം കഴിഞ്ഞിട്ടായാലും ജോലിക്ക് ഒന്നിനും പോകാതെ കടമുണ്ട് എന്ന പേരിൽ അത് തീർക്കാൻ ഒരു പോംവഴിയും ആൾ കണ്ടെത്താത്ത പോലെയാണ് എനിക്ക് തോന്നിയത്.
ജോലിക്കോ ഒന്നും പോയില്ല. കണ്ടെത്തി അത് ഇത്രയും പേരെ കൊലപ്പെടുത്തുക മാത്രമാണ് ചെയ്തത്. അപ്പം ഈ കൊലയ്ക്ക് പിന്നിൽ എന്താണ്, ഇത്രയും പേരെ കൂട്ടത്തോടെ കൊലപ്പെടുത്താനുള്ള കാരണം എന്താണെന്നുള്ളത് ഇതുവരെ വ്യക്തമായിട്ടില്ല.
അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഫർസാന എന്ന് പറയുന്ന ഒരു 19 വയസ്സുകാരിയായിട്ടുള്ള ഒരു പ്രണയിനിയായിരുന്നു ഇവരുടെ.
ഉം, ഉം,
അപ്പോൾ ആളുടെ മാലയൊക്കെ ഈ afan വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു പണയം വെക്കാൻ വേണ്ടിയിട്ട്.
ഉം, വാങ്ങിച്ചു. ഉം, ഉം,
എന്നിട്ട് ഈ കുട്ടി മുക്കുപണ്ടം അണിഞ്ഞിട്ടായിരുന്നു വീട്ടിൽ നടക്കുന്നത്.
ഉം.
അത് മറ്റുള്ളവരുടെ വീട്ടുകാർക്ക് അറിയില്ല.
അറിയില്ല.
അതുപോലെ അത്രയ്ക്ക് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരാളെ വീട്ടിൽ നിന്ന് വിളിച്ചു വരുത്തി കൊലപാതകം ചെയ്യുക, എന്നിട്ട് ആ കുട്ടിയോട് ഏറ്റവും ലാസ്റ്റ് എന്താണ് ഇതുപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ബാക്കി എല്ലാവരെയും കൊല ചെയ്തു എന്ന്.
അതെ. ഉം. അത് മാത്രല്ല ഇത്രയും കൊല ചെയ്യുന്ന അപ്പൊ പോലെ ആ കുട്ടി പറഞ്ഞത് നമ്മളിനി എങ്ങനെ ജീവിക്കും എന്നുള്ളതാണ്.
അതായത് ആ കുട്ടിക്ക് അവൻ്റെ കൂടെ ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇനി ആ കുട്ടി ഭയങ്കരധികം ഡൗട്ടിൽ നിൽക്കും, ഇനി നമ്മൾ എങ്ങനെ സർവൈവ് ചെയ്യും, എങ്ങനെ ജീവിക്കും, ഒരുമിച്ച് ജീവിക്കണമെന്ന് അത്രയും ആഗ്രഹമുള്ള ഒരു കുട്ടിയായിരുന്നു.
ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ കുട്ടീനെ മേ ബി അങ്ങനെ പറഞ്ഞപ്പോൾ മേ ബി അവൾ ഓടിയിട്ടുണ്ടാവണം. അങ്ങനെ ഓടിയ സമയത്ത് പിറകിൽ അടിച്ചിട്ടുണ്ടാവണം.
ഉം.
അതിനുശേഷം ആ കസേരയിൽ ഇരുത്തിയിട്ട് മുഖം വൈകൃതമാക്കിയിട്ടുണ്ടാവണം. അതിക്രൂരമായിട്ടുള്ളൊരു മെന്റാലിറ്റി ആയിരുന്നു അപ്പോഴേ afan ഉണ്ടായിരുന്നത്.
അതെ.
അഫാൻ്റെ മനസ്സിലൂടെ അപ്പം എന്തൊക്കെ പോയിട്ടുണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല.
അതെ. കാരണം
അഫാനെ പലതരത്തിലുള്ള കാര്യങ്ങൾ ചിലപ്പം ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുണ്ടാവാം. മേ ബി ഏതെങ്കിലും സിനിമകളായിരിക്കും, അത് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഉം. പക്ഷേ ഇപ്പം ലഹരി വസ്തുക്കൾ അങ്ങനെ ഉപയോഗിക്കുന്നില്ലെന്നാണ് മെഡിക്കൽ റിപ്പോർട്ടിൽ പറയുന്നത്.
അതെ.
മാത്രമല്ല ആൾ കംപ്ലീറ്റ് ആയിട്ട് ഓക്കെ ആണെന്ന് മെഡിക്കൽ റിപ്പോർട്ട് പുറത്ത് വന്നിട്ടുണ്ട്. അപ്പം അത്തരത്തിൽ നമ്മളിപ്പം വിചാരിച്ചുകൊണ്ടിരുന്നത് ലഹരിക്ക് അടിമയായ ഒരു വ്യക്തിയാണ്. കാരണം അല്ലാത്ത ഒരു മനുഷ്യൻ എന്ന നിലയിൽ ആ വികാരമുള്ള ഒരാൾക്ക് ഇതുപോലെ ഇത്രയും ക്രൂരമായിട്ട് സ്വന്തം രക്തബന്ധങ്ങളെ തന്നെ കൊലപ്പെടുത്താൻ കഴിയില്ല. അപ്പൊ ലഹരിയുമല്ല, പിന്നെ എന്താണ് ഇതിനെ സ്വാധീനിച്ച ഘടകം എന്നുള്ളത് ഇതുവരെ വ്യക്തമായിട്ടില്ല.
അതെ.
അതുപോലെ തന്നെ നമ്മളൊരു മാനസിക നില പരിശോധിക്കുകയാണെങ്കിൽ അഫാന്റെ മാനസിക നില അത്രയും മോശമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഉം.
പക്ഷെ മാനസിക നില എന്ന് പറയുമ്പോൾ നമുക്കൊരു രോഗിയാണെന്നോ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
മോശവുമല്ല. ഉം. അതെ, മാനസിക നില തെറ്റിയ ആളാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഒരു ഇത്രയും മനസ്സാണ്.
താളം തെറ്റിക്കിടക്കുന്ന ഒരു മനസ്സാണ്.
കാരണം
അങ്ങനെ താളം തെറ്റാനുള്ള കാരണം എന്താണെന്ന് നമ്മൾ നോക്കണം. ആ ഒരു ബാക്ക്ഗ്രൗണ്ട് നോക്കണം.
അതെ. ഉം.
ആരെയൊക്കെ കോൾ ചെയ്തിട്ടുണ്ട്, ആളെ ആരെങ്കിലും ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോ, പല പല കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് തന്നെ നമുക്ക് വേണമെങ്കിൽ വല്ല ബ്ലാക്ക് മാജിക്കോ അങ്ങനത്തെ കാര്യങ്ങൾ എന്തെങ്കിലും വന്നിട്ടുണ്ടോ, കാരണം അതൊക്കെ ഇപ്പോൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. കാര്യങ്ങൾ ഉണ്ടോ? ഉം. വന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇതെല്ലാം ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. അതിൻ്റെ
ഇപ്പൊ എല്ലാവരും തന്നെ ഉറ്റുനോക്കുന്നത് എന്താണ് ഈ കൊലപാതകത്തിന് പിന്നിലെ കാരണമെന്നുള്ളതാണ്.
അതെ, നമുക്കപ്പോൾ ഇതിന് ശരിക്കും ഒരു മൊഴി അടിസ്ഥാനത്തിലൊന്നും ആരെയും വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
വിശ്വസിക്കാൻ പറ്റില്ല. ഉം.
ഉമ്മ തന്നെ മകനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുമ്പോൾ നമുക്ക് കിട്ടില്ല തെളിവ്. കാരണം വേറെ ആരും അവിടെ പറയാനായിട്ട് ആരുമില്ല, അയൽവാസികളോ ആരും തന്നെ അതൊന്നും തന്നെ അറിഞ്ഞിട്ടില്ല.
അതെ. കാരണം ഈ കടം സ്വന്തം പിതാവിന് പോലും അറിയില്ല. അപ്പൊ പിന്നെ നമ്മൾ ബന്ധുക്കളെയോ നാട്ടുകാരെയോ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല.
അതെ അതെ, മൊഴിയുടെ അടിസ്ഥാനത്തിൽ നമുക്കൊന്നും തന്നെ കണ്ടെത്താനാകില്ല എന്നതാണ്.
ഇതിനകത്ത് സത്യം ഇതിന്റെ യാഥാർത്ഥ്യം എങ്ങനെ പറയേണ്ടതെന്ന് പറഞ്ഞാൽ afan തന്നെയാണ്. കാരണം afan പിന്നെ ഉമ്മയ്ക്കും അറിയാം.
അതെ,
പക്ഷെ ഉമ്മ അതിന്റെ യാഥാർത്ഥ്യം എന്തെന്ന് പറയാൻ തയ്യാറാകുന്നില്ല.
പക്ഷേ ഈ afan പറയുന്നതെല്ലാം കള്ളത്തരമാണ് എന്ന രീതിയിലും പോകുന്നുണ്ട്. കാരണം സത്യം ഏതാണ് മിഥ്യ ഏതാണ് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയാണ്.
അതെ. ഉം. കാരണം അല്ല, afan തുടക്കത്തിൽ തന്നെ പറഞ്ഞ പിതാവിന്റെ കടങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കൂട്ടക്കൊലപാതകം ചെയ്തതെന്നാണ്. പക്ഷെ പിതാവ് വന്നപ്പം അതല്ല യാഥാർത്ഥ്യം എന്നുള്ളത് മൊത്തം ആ പോലീസിനടക്കം എല്ലാവർക്കും വ്യക്തമായി. പിന്നെ
പിന്നീട് അതുപോലെ തന്നെ ഈ afan ഗെയിമൊക്കെ കളിച്ചിട്ടാണ് പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നത്.
അതെ അതെ, ഓട്ടോറിക്ഷയിലിരുന്നു.
അതായത് കൊലപാതകം എല്ലാം നടത്തിയ ശേഷം ഓട്ടോറിക്ഷയിൽ കയറിയിട്ട് ആ ഗെയിമൊക്കെ കളിച്ച് വളരെ കൂളായിട്ട് ഹോസ്പിറ്റൽ അല്ല എന്താണ് പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു.
ഉം. ഉം. ഉം.
എന്നിട്ട് അവിടെ ചെന്നിട്ട് പറയുന്നത് താൻ വിഷം കഴിച്ചിട്ടുണ്ട്, ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന്.
വിഷം കഴിച്ചു. ഉം.
അത്രയ്ക്ക് ഒരു കള്ളത്തരം പറയുന്ന ഒരാളാണ്.
കള്ളത്തരം. ഉം. പറയുന്ന ഒരാള്.
അപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു, അതായത് അഫാന്റെ വാക്കുകൾ അത്രയും വിശ്വാസയോഗ്യമല്ലെന്ന് തോന്നുന്നു.
അത് മാത്രല്ല, ആ ഗെയിം കളിക്കാൻ. അതെ, ഗെയിം കളിക്കാനുള്ള ഇത്രയും സ്വന്തം വീട്ടുകാരെ തന്നെ കൊലപ്പെടുത്തിയിട്ടും ഗെയിം കളിക്കാനുള്ള ഒരു മെന്റാലിറ്റി, അതാണ് എല്ലാവരെയും ഞെട്ടിക്കുന്നത്. കാരണം കൂളായിട്ട് ഒരു പ്രശ്നവും ഇല്ലാത്ത തരത്തിലാണ് ഇത്രയും പേരെ അത് വികൃതമായിട്ട് ചുറ്റിക കൊണ്ട് അടിച്ചൊക്കെ ഇത്രയും കൂട്ടക്കൊലപാതകം നടത്തിയിട്ടും അതിന്റെ യാതൊരു രീതിയിലുള്ള ഒരു കുറ്റബോധം ഇല്ലാത്ത രീതിയിലാണ് ആൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ. അപ്പോൾ നമ്മളിപ്പോൾ ആ അമ്മയെ ഇപ്പൊ ജീവിച്ചിരിക്കുന്നത്, ആ 5 പേരിൽ ജീവിച്ചിരിക്കുന്നത് ആ ഒരു അമ്മ മാത്രമാണ്.
അതെ, അമ്മ മാത്രമാണ്.
എന്നിട്ട് ആ അമ്മയ്ക്ക് ഇപ്പൊ 15ഓളം അല്ലേ സ്റ്റിച്ച്, 13ഓളം സ്റ്റിച്ചാണ് തലയ്ക്കുള്ളത്.
13ഓളം സ്റ്റിച്ചാണുള്ളത്.
അത് അമ്മയുടെ വാക്കിൽ അമ്മയ്ക്ക് മാത്രമേ സത്യം അറിയുള്ളൂ, എന്താണ് അവിടെ സംഭവിച്ചത്, അന്നത്തെ ഒരു ദിവസത്തെ സംഭവിച്ച കാര്യങ്ങൾ അമ്മയ്ക്ക് മാത്രമേ പറയാൻ കഴിയുള്ളൂ.
സത്യം അറിയുള്ളൂ. ഉം. അറിയുള്ളൂ.
പക്ഷേ തുടക്കം മാത്രമേ ആ അമ്മയ്ക്ക് പറയാൻ കഴിയുള്ളൂ. ആദ്യമേ തന്നെ ബോധം പോയത് കൊണ്ട് തന്നെ പിന്നീട് എന്താ സംഭവിച്ചതെന്ന് അമ്മയ്ക്ക് അറിയില്ല.
ഉം.
പക്ഷെ ആ വരുന്നത് വരെ അഫാന്റെ മെന്റാലിറ്റി എന്താണെന്ന് പറയാൻ കഴിയും.
സംഭവിച്ചതെന്നറിയില്ല. പക്ഷെ എങ്കിൽ പോലും ഈ അല്ല, ഇത്രയും കൂട്ടക്കൊലപാതകം നടത്താൻ അഫാന് കാരണം എന്താണെന്ന് ഉമ്മയ്ക്ക് അറിയായിരിക്കും.
അതെ, അത് പറയാൻ കഴിയും.
കാരണം അവർ തമ്മിലൊരു പരസ്പര ധാരണയുണ്ടെന്നുള്ളത് നമുക്ക് വ്യക്തമായതെന്ന് പറഞ്ഞാൽ ഈ അഫാനെ ഒരിക്കലും അമ്മ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം ഇത്രയും തന്നെ ഉപദ്രവിച്ചിട്ടും ഇത്രയും പേരെ കൊലപ്പെടുത്തിയിട്ട് പോലും അഫാനെ കുറ്റപ്പെടുത്തുന്നു. അപ്പൊ അവർ തമ്മിലൊരു പരസ്പര ധാരണയുണ്ടെന്ന് നമുക്ക് പറയാം.
അപ്പൊ തീർച്ചയായിട്ടും സത്യങ്ങളെല്ലാം പുറത്തു വരട്ടെ.
അതെ.
എന്താണ് അഫാന്റെ ശരിക്കുള്ള മോട്ടീവ്, എന്തിനായിരുന്നു ഇത്തരത്തിലൊരു കൊലപാതകം ചെയ്തത്, അഫാന്റെ പിറകിൽ ഇനി ആരെങ്കിലും ഉണ്ടോ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും തന്നെ കൃത്യമായിട്ടുള്ള അന്വേഷണത്തിലൂടെ പുറത്തു കൊണ്ടുവരാൻ വരട്ടെ.
ഉം. അതെ.
ഓക്കെ.